സത്യം തുറന്നു പറയുകിൽ എന്നെ ഭ്രാന്തൻ എന്നു വിളിക്കും, നിങ്ങൾ ഭ്രാന്തൻ എന്നു വിളിക്കും. സത്യം വെളിച്ചമാണെങ്കിലും അന്ധകാരത്താൽ നിറയ്ക്കും, അന്ധകാരത്താൽ നിറയ്ക്കും. അമ്മയിൻ മുലയിൽ നിന്നും അമ്മിഞ്ഞ പാൽ നുണയുന്ന കുഞ്ഞിന്റെ സ്നേഹം വെളിച്ചം. അമ്മയിൻ മുലയിൽ നിന്നും അമ്മിഞ്ഞ പാൽ നുണയുന്ന കുഞ്ഞിന്റെ സ്നേഹം വെളിച്ചം. കുഞ്ഞുനാവിൽ വിഷപ്പാൽ ചുരത്തുന്ന ഭ്രാന്തിന്റെ പേരാണു മർത്യൻ. അവനും പറയുന്നു ഞാനാണു സത്യം, അവനും പുലമ്പുന്നു ഞാനാണു വെളിച്ചം. നഗ്നത കാട്ടി ആഭാസ നൃത്തം ചവിട്ടുന്ന സ്ത്രീയും നടിക്കുന്നു പാതിവൃത്യം. ഭാരത സ്ത്രീയുടെ പാതിവൃത്യത്തെ കളങ്കമാക്കുന്നു ഉന്മാദ നൃത്തം ചവിട്ടുന്ന നാണം മറയ്ക്കാതെ മാറ് കാണിച്ച് ദേവദാസിയായി അവളും പറയുന്നു ഞാനാണു സത്യം, ഞാനാണു വെളിച്ചം. മദ്യവും ലഹരിയും നുകരുന്ന നാവുകൾ വിൽക്കുന്ന വിടന്മാർ കണ്ണുകൾ അടച്ചു ഇരുട്ടാക്കി ഇതളുകൾ പൊട്ടിച്ചെടുത്തു വിടരാതെ പൂവിന്റെ അന്ത്യം കുറിക്കുന്നു മർത്യൻ. അവനും പറയുന്നു ഞാനാണു സത്യം, അവനും പുലമ്പുന്നു ഞാനാണു വെളിച്ചം. അവനും പറയുന്നു ഞാനാണു സത്യം, അവനും പുലമ്പുന്നു ഞാനാണു വെളിച്ചം. കനവുകൾ തല്ലിക്കെടുത്തി പിഞ്ചു ബാല്യങ്ങളെ ലഹരിക്കടിമകളാക്കുന്ന കുറുനരിക്കൂട്ടങ്ങൾ. കനവുകൾ തല്ലിക്കെടുത്തി പിഞ്ചു ബാല്യങ്ങളെ ലഹരിക്കടിമകളാക്കുന്ന കുറുനരിക്കൂട്ടങ്ങൾ. പുലരിയിൻ ചോരക്കൺ തുറന്നു വരും മുൻപേ ഹൃത്തടം കുത്തിപ്പൊളിച്ചു മെതിക്കുന്ന രാക്ഷസ ജന്മങ്ങൾ.
പുലരിയിൻ ചോര കൺ തുറന്നു വരും മുൻപേ ഹൃത്തടം കുത്തി പൊളിച്ചു മെതിക്കുന്ന രാക്ഷസ ജന്മങ്ങൾ. അവനും പറയുന്നു ഞാനാണു സത്യം, അവനും പുലമ്പുന്നു ഞാനാണു വെളിച്ചം. സത്യം തുറന്നു പറയുകിൽ എന്നെ ഭ്രാന്തൻ എന്നു വിളിക്കും, നിങ്ങൾ ഭ്രാന്തൻ എന്നു വിളിക്കും. സത്യം വെളിച്ചമാണെങ്കിലും അന്ധകാരത്താൽ നിറയ്ക്കും, അന്ധകാരത്താൽ നിറയ്ക്കും. സത്യം അതൊരു മായാജാലം.